മങ്ങാട്ട് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. തൃത്താല ഗ്രാമപഞ്ചായത്തിൽ നവീകരണം പൂർത്തീകരിച്ച കണ്ണനൂർ മങ്ങാട്ട് റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് എഴുപത്തിരണ്ട് മീറ്റർ ദൂരത്തിൽ റോഡ് നവീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ ഉദ്ഘാടനം ചെയ്തു. Vice president K P Sreenivasan അധ്യക്ഷനായി. വാർഡ് മെമ്പർ പി ദീപ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മണിയേട്ടാ, നിക്ക് നിക്ക് നിക്ക്, വീഡിയോ ആക്കി തരാം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.